നമസ്കാരം, accounting and GST learning Malayalam ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മുടെ GSTയെ കുറിച്ചും ഇൻകം ടാക്സിനെ കുറിച്ചുമുള്ള ഒരു ചാനലാണ്. GST filing, അതേപോലെ തന്നെ ഇൻകം ടാക്സ് ഫയലിംഗ്, അതേപോലെ എല്ലാത്തരം GST filing നമ്മൾ ഈ ചാനലിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. നമസ്കാരം. നമ്മളിന്ന് ഇവിടെ പഠിക്കാൻ പോകുന്ന കാര്യം നമ്മൾ GST cancel എങ്ങനെ ചെയ്യാമെന്നതിനെ കുറിച്ചാണ്. അതായത് നമ്മൾ രജിസ്ട്രേഷൻ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആ ട്രാൻസാക്ഷൻ ഒന്നുമില്ല, നമ്മുടെ ബിസിനസ് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്കത് GST cancel ചെയ്യണം, അതായത് GST registration cancel ചെയ്യണം. അപ്പോൾ അതെങ്ങനെ ക്യാൻസൽ ചെയ്യാം, അതിന് മുന്നോടിയായിട്ട് നമുക്ക് എന്തെല്ലാം വേണ്ടത്, അതായത് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, അതായത് നമ്മൾ ചെയ്യേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ പെൻഡിങ്, അതായത് നമ്മളെ പെൻഡിങ് ആയ എല്ലാ റിട്ടേണുകളും നമ്മൾ എന്ത് ചെയ്യുക, സബ്മിറ്റ്, അതായത് നമ്മൾ ഫയൽ ചെയ്യണം. അതായത് നിങ്ങളിപ്പോൾ മാർച്ചിൽ, അതായത് ഫെബ്രുവരി 18-ാം തീയതിയാണ് നിങ്ങൾ അത് രജിസ്ട്രേഷൻ ക്യാൻസൽ ചെയ്യാൻ പോകുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഫെബ്രുവരി വരെയുള്ള റിട്ടേൺ എല്ലാം, അതായത് റിട്ടേൺ വരെ, അതായത് ജനുവരി വരെയുള്ള റിട്ടേൺ കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ഫയൽ ചെയ്തിരിക്കണം. ആ ഫയൽ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും, ആ രജിസ്ട്രേഷൻ ചെയ്യാനുള്ള ഒരു ടാബ് അവിടെ ആക്റ്റീവായി കാണില്ല. അപ്പം അതുകൊണ്ട് നിങ്ങൾ നിർബന്ധമായിട്ട് ചെയ്യേണ്ട കാര്യം എന്താ വെച്ചാൽ, നിങ്ങൾ എന്നാണോ, അപ്പോൾ അതായത് ഫെബ്രുവരി ഇപ്പോൾ 18-ാം തീയതിയാണ് ക്യാൻസൽ ചെയ്യാൻ പോകുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജനുവരി വരെയുള്ള റിട്ടേൺ, അതായത് ജനുവരി വരെയുള്ള റിട്ടേൺ കംപ്ലീറ്റ് ആയിട്ട് ഫയൽ ചെയ്തിട്ടുണ്ടാകണം. അങ്ങനെ ഫയൽ ചെയ്ത ഇത് മാത്രമേ നമുക്ക് എന്ത് GST registration cancel ചെയ്യാനുള്ള ഒരു ടാബ് ആക്റ്റീവ് ആവുള്ളൂ. അപ്പോൾ നമ്മളെന്താ അതിന് ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ അതാ ഏതാണ് ക്യാൻസൽ ചെയ്യേണ്ട GST ചെയ്യേണ്ടതുണ്ടെങ്കിൽ അതിൻ്റെ യൂസർ IDയും പാസ്വേഡും വെച്ച് നമ്മൾ ലോഗിൻ ചെയ്യാം. അപ്പോൾ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം, നമുക്കൊന്ന് ലോഗിൻ ചെയ്യാം. അപ്പോൾ നമ്മൾ ലോഗിൻ ചെയ്തതിന് ശേഷം ഏതാണോ നമ്മൾ GST cancel ചെയ്യേണ്ട GST അത് ലോഗിൻ ചെയ്തതിന് ശേഷം നമ്മളിവിടെ ഈ സർവീസ് എന്ന് കാണാം. ഈ സർവീസിൽ വന്നതിന് ശേഷം ഇവിടെ നിങ്ങൾക്ക് കാണാം രജിസ്ട്രേഷൻ. ഈ രജിസ്ട്രേഷനിൽ വന്നതിന് ശേഷം നമ്മൾ ഇവിടെ രജിസ്ട്രേഷൻ കാണാമെങ്കിൽ application for cancellation of registration, ഈ ഒരു ടാബിലൂടെ നമുക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ GST എന്ത് ചെയ്യാം, നമുക്ക് ക്യാൻസൽ ചെയ്യാം. അങ്ങനെ ക്യാൻസൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൽ കുറച്ച് കാര്യങ്ങൾ ഫില്ല് ചെയ്യാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ ഒരു ടാബിലേക്ക് പോവാം. അപ്പോൾ ഒന്ന് ജസ്റ്റ് വെയിറ്റ് ചെയ്യാം. ഓപ്പൺ ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ ഈ GSTയുടെ നമ്മളെ ഈ GST number, അതേപോലെ ഇതിൻ്റെ ലീഗൽ നെയിം ഓഫ് ബിസിനസ്, അതേപോലെ ട്രേഡ് നെയിം, ഇതെല്ലാം ഓട്ടോമാറ്റിക് ഇതിൽ വരും. അപ്പോൾ നമ്മൾ ഈ അഡ്രസ്സ് അവിടെ വേറെ ചോദിക്കുന്നുണ്ട്, അഡ്രസ്സ് സെയിം ആസ് എബവ്, അതാണെങ്കിൽ നമ്മളത് സെപ്പറേറ്റ് നമ്മൾ ടിക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മളത് സെയിം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അഡ്രസ്സ് സെയിം തന്നെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ ക്യാൻസൽ ചെയ്യാൻ പോണ അഡ്രസ്സും സെയിം തന്നെയാണ്. അപ്പോൾ അത് അഡ്രസ്സ് അവിടെ നമ്മളത് സെയിം ഇവിടെ ഈ ടിക്കാണ്, അത് ടിക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ആ അഡ്രസ്സ് തന്നെ ഇവിടെ വരും.
അപ്പോൾ അത് നമ്മൾ ടിക്കറ്റ് കൊടുക്കുക. പിന്നെ അടുത്ത ടാബ് ക്യാൻസലേഷൻ ഓഫ് ഡീറ്റെയിൽസ് ആണ്. പിന്നെ വെരിഫിക്കേഷൻ കഴിഞ്ഞാൽ നമുക്ക് ക്യാൻസൽ ചെയ്യാം. അപ്പോൾ ജസ്റ്റ് നമുക്ക് നെക്സ്റ്റ് ടാബിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ അടുത്ത സ്റ്റെപ്പ് പറഞ്ഞു കഴിഞ്ഞാൽ ക്യാൻസലേഷൻ ഓഫ് ഡീറ്റെയിൽസ് ആണ്. അപ്പോൾ ഇവിടെ ക്യാൻസലേഷൻ ഓഫ് ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അതായത് എന്താണ് കാരണം, ഒരു റീസൺ വേണം നമുക്ക് ക്യാൻസൽ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ റീസൺ ഇവിടെ കുറേ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ change in constitution of business leading to change in PAN, അതേപോലെ ceased to liable to pay tax, അതേപോലെ discontinue of business, closure of business, others, പിന്നെ transfer of business on account of amalgamation, merger, demerger. അതായത് ഒരുപാട് റീസൺ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് ഏത് റീസൺ ആണോ നിങ്ങൾക്ക് വേണ്ടത് അത് സെലക്ട് ചെയ്യുക. ഫസ്റ്റ് റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എന്തെങ്കിലും ബിസിനസ് ലീഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ബിസിനസ്സിൻ്റെ കോൺസ്റ്റിറ്റ്യൂഷൻ ചേഞ്ച്, അതായത് പാൻ കാർഡൊക്കെ മാറ്റിയിട്ട് വേറൊരു ഫേമായി മാറിയിട്ടുണ്ടെങ്കിൽ അപ്പോൾ ആ കാരണത്താൽ നിങ്ങൾക്ക് രജിസ്ട്രേഷൻ ക്യാൻസൽ ചെയ്യുക. പിന്നെ പോരാത്ത പോലെ ലാബിലിറ്റി ടു പേ ടാക്സ്, അതായത് സീസ്ഡ് ടു ബി ലാബിലിറ്റി, അതായത് ടാക്സ് അടക്കാൻ ലാബിലിറ്റി ഉണ്ടെങ്കിൽ ആ കേസിൽ നിങ്ങൾക്ക് ആ ടാക്സ് ഒക്കെ അടച്ചതിന് ശേഷം എന്ത് രജിസ്ട്രേഷൻ ക്യാൻസൽ ചെയ്യാം. പിന്നെ ഡിസ്കണ്ടിന്യൂസ് ഓഫ് ബിസിനസ്, അതായത് നിങ്ങൾ ബിസിനസ് കണ്ട് നിർത്തി, അതായത് ബിസിനസ് നിർത്തി കഴിഞ്ഞാൽ അടുത്തത് ഇത് ക്ലോസ് ചെയ്യണം, അതല്ല ബിസിനസ്സിൻ്റെ എല്ലാ കാര്യങ്ങളും ക്ലോസ് ചെയ്യുക, ആ ബിസിനസ് അതോടുകൂടി നിർത്തി, അതുകൊണ്ട് നിങ്ങൾക്ക് ക്യാൻസൽ ചെയ്യുക, ആ ഒരു കാരണം കൊടുക്കാം. പിന്നെ അതർ എന്ന് പറഞ്ഞാൽ അതേഴ്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ടെങ്കിൽ മറ്റു വല്ല കാരണങ്ങളിൽ അതേഴ്സ് കൊടുത്തിട്ട് നിങ്ങൾക്ക് ആ എന്താണ് റീസൺ എന്നുണ്ടെങ്കിൽ അത് സ്പെസിഫൈ ചെയ്യുക. പിന്നെ transfer of business on account of amalgamation, അതായത് എന്തെങ്കിലും അമാൽഗമേഷൻ നടത്തിയതോ അല്ലെങ്കിൽ മെർജ് ചെയ്തിട്ടുള്ള കമ്പനികളാണെങ്കിൽ ആ കാരണത്താലും നിങ്ങൾക്ക് എന്ത് ചെയ്യുക, ഈ രജിസ്ട്രേഷൻ ക്യാൻസൽ ചെയ്യാൻ ഒരു കാരണമാണ്. പിന്നെ death of a sole proprietor, അതായത് ഇതിലേതെങ്കിലും പാർട്ട്ണർ മരണപ്പെട്ടിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഇതിൻ്റെ പ്രൊപ്പറേറ്റർ മരണപ്പെട്ട കാരണത്താൽ ഈ ബിസിനസ് സ്റ്റോപ്പ് ചെയ്യുകയാണെങ്കിൽ ആ കാരണത്താൽ നമുക്ക് എന്ത് ചെയ്യുക, ഇവിടെ നമ്മൾ എടുക്കാൻ പോകുന്നത് ഡിസ്കണ്ടിന്യൂസ് ഓഫ് ബിസിനസ്, ബിസിനസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ ഒരു ക്ലോസ് ആണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ നമ്മൾ എടുത്തതിന് ശേഷം എന്നാണ് date of from which registration is to be cancelled, അപ്പോൾ എന്ന് മുതലാണ് നിങ്ങൾക്ക് ക്യാൻസൽ ചെയ്യേണ്ടതെന്നുള്ള അവിടെ ഡേറ്റ് കൊടുത്തത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഡേറ്റ് കൊടുക്കുക. പിന്നെ കൂടാതെ തന്നെ ടാക്സ് പേബിൾ ഓൺ സ്റ്റോക്ക്, അപ്പോൾ സ്റ്റോക്കിൻ്റെ മേലെ എന്തെങ്കിലും ടാക്സ് പേബിൾ ഉണ്ടെങ്കിൽ നിങ്ങളത് കാണിക്കണം. അപ്പോൾ ഇവിടെ നമുക്ക് ടാക്സ് പേബിൾ ഒന്നുമില്ല, നമുക്ക് സ്റ്റോക്കൊന്നുമില്ല. ഇവിടെ ചെറിയൊരു ഇൻപുട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ചെറിയൊരു ചാർജ് വന്നു കഴിഞ്ഞാൽ നമ്മളെന്തൊരു നമ്മളൊരു സർവീസ് ചാർജിൻ്റെ വന്നതാണ്. അപ്പോൾ അത് അവിടെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യില്ല, കാരണം നമുക്ക് ചെറിയൊരു എമൗണ്ടാണ്, 27 രൂപ ഏകദേശം ആ ഒരു റേഞ്ചിൽ വന്നിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ക്യാൻസൽ ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മളെ ടാക്സ് ലാബിലിറ്റി ഒന്നും ഉണ്ടായിരിക്കരുത്, അതൊക്കെ നമ്മൾ അടച്ച് ക്ലിയർ ചെയ്യണം. കൂടാതെ തന്നെ നമ്മളെ സ്റ്റോക്കൊക്കെ ട്രാൻസ്ഫർ ചെയ്ത് മാറ്റണം. അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ഇൻപുട്ടൊക്കെ നമുക്ക് ക്ലെയിം ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ടാവും. അതായത് ഇൻപുട്ട് നമുക്ക് ഇത് ക്ലിയർ ചെയ്യാം, ഇവിടെ ടാക്സ് അടച്ച് ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഒരു ലാബിലിറ്റി ഉണ്ടാവില്ല, ഒക്കെ 0 0 ആയിട്ട് വരും. അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സുഖമായിട്ട് രജിസ്ട്രേഷൻ ക്യാൻസൽ ചെയ്യാം. അപ്പോൾ അത് നമ്മളതെല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് സേവ് ആൻഡ് കണ്ടിന്യൂ കൊടുക്കുക. അടുത്ത രജിസ്ട്രേഷൻ പ്രോസസ്സാണ്. അതായത് നമ്മൾ അടുത്ത നമ്മൾ രജിസ്ട്രേഷൻ, അതായത് നമ്മൾ ഫയൽ ചെയ്യാണ്, അതായത് നമ്മൾ ക്യാൻസൽ ചെയ്യാൻ വേണ്ടി ഫയൽ ചെയ്യാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളിവിടെ I here by എന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ആരാണോ പ്രൊപ്പറേറ്റർ ഉണ്ടെങ്കിൽ അത് സെലക്ട് ചെയ്യുക.
അത് സെലക്ട് ചെയ്തതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, പ്ലേസ് ഏതാണോ പ്ലേസ് സെലക്ട് ചെയ്തതിന് ശേഷം നിങ്ങൾ OTP വെച്ച് ഫയൽ ചെയ്യുക. അപ്പോൾ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ പ്ലേസും അതേപോലെ പ്രൊപ്പറേറ്ററൊക്കെ സെലക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളൊന്ന് ജസ്റ്റ് നമ്മളെന്ത് ചെയ്യുക, ഒന്ന് EVC submit with EVC എന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്കൊരു OTP വരും. OTP വന്ന ശേഷം നമ്മൾ OTP enter ചെയ്യുക. OTP enter ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ ഫയലിംഗ് സക്സസ്ഫുൾ ആകും. ഇത് രജിസ്ട്രേഷൻ ക്യാൻസൽ ചെയ്യാനുള്ള ഫയൽ സക്സസ്ഫുൾ ആയിട്ട് നമ്മൾ ഫയൽ ചെയ്തു. അപ്പോൾ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം, നമുക്ക് അടിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ OTP വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളത് വാലിഡേറ്റ് ചെയ്തു കണ്ടോ. അപ്പോൾ നമ്മളത് സക്സസ് ആയിട്ടുണ്ട്. നമ്മളെ ഒരു 15 മിനിറ്റിനുള്ളിൽ നമുക്ക് എന്തെങ്കിലും കൊറി ഉണ്ടെങ്കിൽ വരും. അപ്പോൾ കൊറി എന്താണെന്നുണ്ടെങ്കിൽ കറക്റ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ, അപ്പോൾ 15 മിനിറ്റ് ശേഷം ഒരു കൊറി ഇല്ലെങ്കിൽ നമ്മളെ രജിസ്ട്രേഷൻ ഏകദേശം സക്സസ്ഫുൾ ആയിട്ട് വന്നിട്ടുണ്ടാവും. അപ്പോൾ പിന്നെ എന്തെങ്കിലും കൊറി ഉണ്ടെങ്കിൽ മെയിലാക്കിയിട്ട് വന്നിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് നിങ്ങൾ ഫോളോ അപ്പ് ചെയ്യുക കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ക്യാൻസൽ ആവാനുള്ള ചാൻസ് ഉണ്ട് എന്തായാലും. അപ്പോൾ ഇത് ഇത്ര സിമ്പിളായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒരു GST registration cancel ചെയ്യാം. അപ്പോൾ നമുക്ക് ഈ വീഡിയോ കണ്ടിട്ടെങ്കിൽ മനസ്സിലായി വിചാരിക്കുന്നു. എന്തായാലും നന്ദി, നമസ്കാരം.